ആലപ്പി ബീച്ച് ക്ലബ്ബ് സംഘടിപ്പിച്ച സാംസ്കാരിക സന്ധ്യ H Salam M L A ഉദ്ഘാടനം ചെയ്തു. ആലപ്പി ബീച്ച് ക്ലബ്ബ് സംഘടിപ്പിച്ച അഞ്ചാമത് നവാസ് അനുസ്മരണവും ബാബു സ്മരണയും സാംസ്കാരിക സന്ധ്യയും H Salam M L A ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ കൊട്ടാരം ഓഡിറ്റോറിയത്തിൽ നിലാമലരെ എന്ന പേരിലാണ് ഗസൽ സന്ധ്യ നടന്നത്. A B C president V G Vishnu അധ്യക്ഷനായി. ജെ ജോസഫ്, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ A S Kavitha, C V Manoj Kumar, Kurian James, C T Joji, Sujad Kasim, O V Praveen, Rajesh Chathanezhuth എന്നിവർ നേതൃത്വം നൽകി.
പ്രിയങ്കരായിട്ടുള്ള എ ബി സിയുടെ ഭാരവാഹികളെ, സംഘാടകരെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള നവാസിനെ ഓർമ്മിക്കാൻ, അതുപോലെ തന്നെ ശ്രീ ബാബുവിനെയും ഓർമ്മിക്കാൻ വേണ്ടിയാണ് എ ബി സി ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. രണ്ടുപേരെ അനുസ്മരിച്ചുകൊണ്ട് എ ബി സിയുടെ തന്നെ ഭാരവാഹികൾ നമ്മോട് പറഞ്ഞു. അവർ ആരാണ് എന്ന ചോദ്യത്തിന് ഒരുപാട് ഉത്തരം പറയാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളാണ്. ഇതുപോലെ എ ബി സി സംഘടിപ്പിക്കപ്പെടുന്ന ഏത് പരിപാടികളുടെയും നിറഞ്ഞ സാന്നിധ്യമായി രാവോ പകലോ വ്യത്യാസമില്ലാതെ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന എല്ലാം ചെയ്ത് അത് വിജയിപ്പിക്കാൻ മുന്നിൽ നിലകൊണ്ടിരുന്ന ഒരാൾ. നവാസിനെ എപ്പോഴും നമുക്ക് അങ്ങനെയാണ് കാണാൻ കഴിയുമായിരുന്നത്. ഏതൊരു മനുഷ്യനെ സഹായിക്കുന്ന ഏതൊരു കാര്യം ആലോചിച്ചാലും അതിന്റെ മുന്നിൽ വാക്കിലും പ്രവൃത്തിയിലും നവാസ് എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നവാസിനെ ഓർമ്മിക്കുന്നൊരു വേള എന്ന് പറയുന്നത് ഏതാണ്ടൊരു പൂർണ്ണതയുള്ള മനുഷ്യനെ ഓർമ്മിക്കാൻ കഴിയുന്ന വേദി, ഒരു സഹോദരനെ, അങ്ങനെയുള്ള സഹോദരനെ ഓർമ്മിക്കാൻ കഴിയുന്ന വേദിയായിട്ടാണ് നമ്മൾ ഈ വേദിയുടെ ഒരു മഹത്വം അങ്ങനെ തന്നെയാണ് നമ്മൾ വിശേഷിപ്പിക്കേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ള കാര്യം.